ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ നല്ല ഒരു അടിപൊളി വളമാണ് കൊടുക്കുന്നത് കേട്ടോ. ഏത് പൂക്കാത്ത ഓർക്കിഡും ആർക്കെങ്കിലും ഉണ്ടോ ഇത് ഇതേപോലെ ചെയ്ത് നോക്കൂ, നല്ലോണം പൂക്കൂട്ടോ. നമ്മൾ ഒന്നുമില്ലാത്ത നമ്മളെ ഈ ഓർക്കിഡ് വെറും തണ്ടും കോലുമായി നിന്നിട്ട് നമ്മൾ ചെയ്ത ഈ വളത്തിൻ്റെ ഫലമാണ് ഈ കാണുന്ന പൂക്കളൊക്കെ കേട്ടോ. പ്ലാന്റും തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണില്ലേ? എല്ലാ പ്ലാന്റും ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. എല്ലാത്തുമ്മലും മൊട്ടും പൂവും ഒക്കെ വരൽ തുടങ്ങി. എന്നിട്ടും ഇതൊന്നും കൊടുത്തിട്ടും ഇനി നിങ്ങൾക്ക് ആർക്കും മൊട്ടും പൂവും വന്നില്ലേ? എന്നാൽ ഇന്ന് കൊടുക്കുന്ന ഈ വളം കൂടി നിങ്ങളൊന്ന് കൊടുത്തു നോക്കിട്ടോ. ഏത് പൂക്കാത്ത ഓർക്കിഡ് ഉണ്ടെങ്കിലും എന്തായാലും ഈ വളം കൊടുത്താൽ പൂക്കൾ തീർച്ചയായിട്ടും ഉണ്ടാവുകയെ. എല്ലാ പ്ലാന്റിലും മൊട്ടും വരും കേട്ടോ. അപ്പം എൻ്റെ എല്ലാ പ്ലാന്റിലും മൊട്ട്, അധിക പ്ലാന്റിലും മൊട്ട് വന്ന് നിന്നിട്ടുണ്ട്. ഇനി കുറച്ച് പ്ലാന്റുകളൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്, അതിനും കൂടി മൊട്ട് വരണം. അപ്പം നമ്മൾ ഈ വളം മാറി മാറി കൊടുക്കൊണ്ടാണ് നമ്മളെ പ്ലാന്റൊക്കെ ഇത്രയും പെട്ടെന്ന്, ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ നോമ്പിൻ്റെ കുറച്ച് ദിവസം മുമ്പ്, രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് നമ്മൾ പ്ലാന്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചത്. നോമ്പ് കഴിഞ്ഞ് ഒരു മാസമായി, ഒന്നര മാസം കൊണ്ടാണ് എൻ്റെ പ്ലാന്റ് ഇത്രയും ഹെൽത്തിയായി ഇത്രയും നിറയെ മുട്ടും പൂക്കളും വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വളം എന്താണെന്ന് വെച്ചാൽ ഇത് കഞ്ഞിവെള്ളമാണ്, തലേന്നത്തെ കഞ്ഞിവെള്ളമാണ്. അത് ഈ ഊറ്റി വെച്ച കഞ്ഞിവെള്ളത്തിൽ നമ്മൾ നിറയെ പൊട്ടാസ്യം അടങ്ങിയ ഒരു വളം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിറയെ കഞ്ഞിവെള്ളം എടുത്തിട്ട്, കുറേ കഞ്ഞിവെള്ളം ഉള്ളവർ നിറയെ കഞ്ഞിവെള്ളം എടുത്തിട്ട് കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതും കൊടുക്കുക കേട്ടോ. ഇതും കൂടി ഇതിലൊന്നാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ വെണ്ണീറാണ് കേട്ടോ. വെണ്ണൂറ് കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കണമെന്നറിയോ? മരം കത്തിച്ച വെണ്ണൂറ് മാത്രം കേട്ടോ. ചിരട്ടിയും ചകിരിയും കത്തിച്ച വെണ്ണൂറ് എടുക്കരുത്. മരം അന്ന് നമ്മളിത് എന്താണ് ഓർക്കിഡിന് കൊടുക്കണ അന്ന് എന്തായാലും വിറക് മാത്രം കത്തിക്കാൻ പാടുള്ളൂ കേട്ടോ. അന്ന് ചകിരിയോ ചിരട്ടയോ ഒന്നും അടുപ്പിലിട്ട് കൊടുക്കരുത്. അടുപ്പിൽ നിന്ന് വെണ്ണൂറൊക്കെ വാരി കഴിഞ്ഞതിൻ്റെ ശേഷം വിറക് മാത്രം കത്തിക്കുക. ആ കത്തിച്ച വിറകിൻ്റെ വെണ്ണൂറ് മാത്രം എടുക്കുക കേട്ടോ. ചകിരീൻ്റെയും ചിരട്ടൻ്റെയും ചാരം, അതായത് പുളി പുളിപ്പ് രസം കൂടുതലാണ്, ഉപ്പുരസം. അപ്പോൾ ആ പുളിപ്പ് രസമുള്ള അത് നമ്മളെ പ്ലാന്റിൻ്റെ വേര് പെട്ടെന്ന് ഡാമേജ് ആവും പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് വിറകിൻ്റെ ഇതാണ്, ഇതന്നെ കൊടുക്കണം കേട്ടോ. നല്ലോണം പൊട്ടാസ്യം അടങ്ങിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂവ് വരുവേ. നമ്മൾ ഈ വെണ്ണൂറ് കൊടുക്കുന്നൊരു വീഡിയോ ഇതിൻ്റെ ഒരു വർഷം മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു. അന്ന് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ടാവും, അത് ചെയ്തവർക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിരുന്നു.
ഇത് ഞാൻ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ ഈ പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതുവരെയും നമ്മൾ പിന്നെ വളർച്ചയ്ക്കുള്ള പ്ലാ എന്താണ് ഫെർട്ടിലൈസറല്ലേ ഇതുവരെയും കൊടുത്തേ. ഇനി നമ്മൾ പൂക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഞ്ഞി വെള്ളത്തിൽ, കഞ്ഞിവെള്ളം കളയരുതെന്ന് ഞങ്ങളോട് എപ്പോഴും പറയാറുണ്ട്. ഒരു തുള്ളി പോലും കഞ്ഞിവെള്ളം കളയണ്ട. ഇടയ്ക്കൊക്കെ നമ്മൾ പിന്നെ തലേന്നത്തെ വെള്ളം നമ്മളെ പ്ലാന്റിനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോളുണ്ട്. ഏതെങ്കിലും ഒരു ഫെർട്ടിലൈസർ എന്തെങ്കിലും ഒന്ന് അതിൽ കലക്കിയിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതുപോലെ കഞ്ഞിവെള്ളം നല്ലോണം ഡൈലൂട്ട് ചെയ്തു. ആ പിന്നെ രണ്ട് മൂന്ന് പിടി ചാരും അതിൽ കലക്കി ഈ വെള്ളമാണ് ഇന്ന് ഞാൻ നമ്മളതിന് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചൊക്കെ പ്ലാന്റിനെ മുട്ട് വരാത്തുള്ളൂ. ആ പ്ലാന്റിനും കൂടി മുട്ട് വന്ന് നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് ഇന്ന് കൊടുത്താൽ നാളെ തന്നെ ഒന്നും അല്ല കേട്ടോ കാണുക. ഓർക്കിഡിൻ്റെ വളർച്ച നിങ്ങൾക്ക് അറിയാലോ. ഇനി അടുത്ത ഒരു മാസം കൊണ്ട് നമുക്ക് നമ്മളെ പ്ലാന്റ് നിറയെ, എൻ്റെ പ്ലാന്റ് ആദ്യത്തെ പോലെ നിറയെ പൂക്കൾ വരുന്നത് കണ്ടോളൂ കേട്ടോ. നിങ്ങൾക്കും ഇതേപോലെ പൂക്കണോ? ഞാൻ ഈ കൊടുത്ത ആദ്യം തൊട്ട് കൊടുത്ത ആ വളങ്ങളൊക്കെ നിങ്ങളും ഫോളോ ചെയ്തോളൂ. നിങ്ങളെ പ്ലാന്റും ഇപ്പോൾ എൻ്റെ ഈ പ്ലാന്റ് പൂത്ത് നിൽക്കുന്ന പോലെ പൂക്കൂട്ടോ. ഇപ്പോൾ ഒരുവിധം പ്ലാന്റിനൊക്കെ മുട്ട് വന്നിട്ടുണ്ട്, അതേപോലെ പൂവും വിരിയുന്നുണ്ട്. ഇനി വരാനും തന്നെ കുറേത് കൂമ്പിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു മാസം കൊണ്ട് നമുക്ക് നമ്മളെ പ്ലാന്റുകളൊക്കെ ആദ്യത്തെ പോലെ നിറയെ പൂക്കൾ തരുവേ. എല്ലാ കൂമ്പിലും മുട്ട് വരുന്നുണ്ട്. വരാത്ത കൂമ്പുക്ക് മുട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അടിപൊളി വളം ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ഞാൻ എൻ്റെ പ്ലാന്റൊക്കെ കാണിക്കുന്നുണ്ട്. എൻ്റെ വർത്താനത്തിൻ്റെ ഇടയിൽ എൻ്റെ പ്ലാന്റും അതിൻ്റെ മുട്ടും പൂവൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോളി. ഇനി നമുക്ക് ഇതൊക്കെ കൊടുത്തതിൻ്റെ റിസൾട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ കാണുക. വീട്ടിൽ ഈ പ്ലാന്റുകളൊക്കെ കാണാതെ നിറയെ മുട്ടും പൂവും ഉണ്ടാവും കേട്ടോ. നമ്മൾ കൊടുത്ത വളത്തിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഉണങ്ങി നിൽക്കുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. കണ്ടില്ലേ നിങ്ങൾ? നിറയെ മൊട്ട് വന്നില്ലേ? ഈ ഒരു മാസം കൊണ്ട് നമുക്ക് ഇത്രയും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയെങ്കിൽ എന്നെ ഫോളോ ചെയ്യണ നിങ്ങൾക്കൊക്കെ നിങ്ങളെ പ്ലാന്റ് ഇതേപോലെ വളർത്താൻ കഴിയും കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഓർക്കിഡ് ആർക്കും വളർത്താൻ സിമ്പിളാണെന്ന്. ഫെലനോപ്സിസ് പോലെയല്ല ഡെൻഡ്രോബിയം. ഡെൻഡ്രോബിയം നമുക്ക് എങ്ങനെ ഉണങ്ങിപ്പോയാലും അത് എങ്ങനെ ആയാലും പൊട്ടിത്തെഴുത്ത് വന്ന് ഇതേപോലെ മുട്ടുകൾ നമുക്ക് തരും കേട്ടോ. മുട്ടുകൾ നോക്കുകയാണെങ്കിൽ ഓരോരോ പിന്നെ കൂമ്പിൻ്റെ ഉള്ളിലാണ് രണ്ടും മൂന്നൊക്കെ സ്പൈക്ക് വന്ന് മുട്ട് വരുന്നത് കേട്ടോ. ഇതാദ്യം നമ്മൾ കൊടുത്തത് ആ പോളിബയോൺ രണ്ട് പ്രാവശ്യം കൊടുത്തു. ഇനി ഒരു പ്രാവശ്യം കൂടി നമുക്ക് പോളിബയോൺ കൊടുക്കണം. നിങ്ങളും അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും എന്ന് കരുതണു. ഒരു കുപ്പി വാങ്ങിയാൽ നമുക്ക് മൂന്നാല് പ്രാവശ്യം കൊടുക്കാണ്ടാവും. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പോളിബയോൺ ഒന്ന് കൊടുത്തോളൂ കേട്ടോ. ഏത് ആളെ പ്ലാന്റ് ആണെങ്കിലും ഇനി നല്ല ഹെൽത്തിയായി നിൽക്കണതാണെങ്കിലും കൊടുത്തോളൂ കേട്ടോ. അത് വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. എന്താ ഞങ്ങളോട് പറയുക, ഓരോ പ്ലാന്റ് എന്താണ് വേരൊക്കെ ഇങ്ങനെ പച്ച കളറിൽ വന്ന് അത്രയും ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏത് പൂക്കാതെ നിൽക്കുന്ന പ്ലാന്റുകളും പൂക്കൂട്ടോ. ഇതാ മരവാഴ പറഞ്ഞതാണ് കേട്ടോ. എന്നിട്ടൊക്കെ ഇതിലൊക്കെ മുട്ട് വരുന്നുണ്ട്. നമ്മൾ പിന്നെ നമ്മൾ വാൻഡി അല്ല കേട്ടോ ഇത്. നമ്മൾ പിന്നെ എന്താ പറയുക, ആലുമരത്തുമെന്നൊക്കെ പറിച്ചുകൊണ്ടിരിക്കില്ലേ, അതാണ് കേട്ടോ. പൂത്ത എന്ത് പൂവാന്ന് നമുക്ക് കാണാം.
എന്നിട്ട് നമ്മളത് ഈ കഞ്ഞിവെള്ളത്തിൽ പിന്നെ എന്താ പറയുക, വെണ്ണീർ കലക്കിയതാണ് ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിന് എല്ലാത്തിനും ഉള്ളിലും പുറത്തും മീഡിയത്തിലും ഒക്കെ നന്നായിട്ട് കൊടുക്കുക. ഞാൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഞങ്ങളോട് പറയാറുണ്ട്, പിന്നെ എല്ലാ പ്ലാന്റും ഒരേപോലെയാണ് ഞാൻ കൊടുക്കാറ് കേട്ടോ. ചില പ്ലാന്റിന് കൊടുക്കും, ചില പ്ലാന്റിന് കൊടുക്കില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാത്തിനും കൊടുക്കുന്ന വളം മൊത്തത്തിൽ ഒന്നിച്ച് കൊടുക്കും. പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടില്ലേ ഇതിൻ്റെ പ്ലാന്റൊന്ന് ശരിക്ക് കണ്ടു നോക്കി നിങ്ങൾ. വെറും തണ്ടും കോലുമായി നിന്നതിൻ്റെ പ്ലാന്റാണ് ഇത്രയും ഹെൽത്തി ആയിട്ട് നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നത്. നല്ല പച്ചപ്പോട് കൂടിയിട്ടുണ്ടാണ് ഇപ്പോൾ നല്ല പുതിയ പുതിയ കിക്കീസ് വരുന്നതും ഈ വന്ന കിക്കീസ് വലുതായതൊക്കെ കേട്ടോ. നല്ല നന്നായിട്ട് കൊടുക്കുക. നിങ്ങൾ ഫോളോ ചെയ്തോളി, നിങ്ങൾക്ക് എന്തായാലും ഗുണം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാൽ ഇതേപോലെ ചെയ്തോളി. ഇങ്ങോട്ടൊക്കെ വേര് കാണണമെങ്കിൽ ആ മരത്തിലേക്ക് പുതിയ പുതിയ വേര് വരുന്നത് കണ്ടോളി നിങ്ങൾ. നിങ്ങൾ കാണുന്നില്ലേ? നല്ല വെള്ളയും പച്ചയും കളറ് വേരല്ലേ കണ്ടോ കാണി. നമ്മളെ വളത്തിൻ്റെ റിസൾട്ടാണത് കേട്ടോ. നമ്മൾ ഈ മൊബൈലിൽ എടുക്കണോണ്ടാണ് ഇത് ഇത്ര ക്ലിയർ കമ്മി, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്ലിയർ ഉണ്ടാവും. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. നമുക്ക് പിന്നെ ക്ലിയറൊന്നും വേണ്ടല്ലോ, എൻ്റെ സംസാരങ്ങൾ കേൾക്കണില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവണമുണ്ടല്ലോ. നമ്മൾ ഓർക്കിഡ് വളർത്തുന്നവർക്ക് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ വളർച്ച നിങ്ങൾക്കൊന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. നമ്മളെ കാശ് നമുക്കൊരിക്കലും നഷ്ടപ്പെടൂല കേട്ടോ. നമ്മൾ എത്ര പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന സാധനങ്ങളാണത്, ഇതിൻ്റെ ഒക്കെ ഇങ്ങനെ നശിച്ചു പോയതായിരുന്നു. എന്നിട്ടും നമ്മളത് ഇത്രയും കരുത്തിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്ലാന്റ് നമ്മൾ ഈ ഫെർട്ടിലൈസർ കൊടുക്കണോണ്ടാണ് കേട്ടോ. ഒക്കെ നിങ്ങൾക്കറിയാലോ, ഞാൻ എല്ലാം നിങ്ങളോട് പറയാറുണ്ട്. ഉണങ്ങി നിൽക്കുന്ന പ്ലാന്റുകളായിരുന്നു, എല്ലാം നാശമായിരുന്നു. ഇപ്പോൾ ഒക്കെ സ്പൈക്കും പൂവും പിന്നെ പ്ലാന്റ് നല്ല കിക്കീസും ഒക്കെ വന്നിട്ടുണ്ട്. കിക്കീസൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് രണ്ട് വിരൽ മൂന്ന് വിരൽ വണ്ണത്തിലൊക്കെയാണ് വരുന്നത്. അത്രയും ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു മാസം കൊണ്ടൊക്കെ ഇനി നമുക്ക് നമ്മളെ ഈ ഒരു പോളി ഹൗസ് നിറച്ച് പൂക്കളേക്കാരം കേട്ടോ. അതൊക്കെ മൊട്ട് വരൽ തുടങ്ങി. രണ്ടും മൂന്നും മൊട്ടും വരുന്നുണ്ട്. വലിയ കൊലയായിട്ടും വന്നിട്ടുണ്ട്, നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫെർട്ടിലൈസർ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി, നിങ്ങൾക്ക് മൊട്ടും പൂവും വരാതെ നിൽക്കുന്നുണ്ടോ ഇതൊന്ന് ചെയ്ത് നോക്കി. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെ പ്ലാന്റും ഇതുപോലെ മൊട്ടും പൂവും തന്ന് പൂക്കും. ഇതിലൊക്കെ എത്ര സ്പൈക്കാണ് വന്നിരിക്കണത് നോക്കുകയാണെങ്കിൽ അഞ്ച് സ്പൈക്കാണ്. ഒരൊറ്റ പ്ലാന്റിലാണ് ആ അഞ്ച് സ്പൈക്കൊക്കെ വന്നിട്ടുള്ളത്. എല്ലാത്തിലും മുട്ടും പൂവും വരുന്നുണ്ട് കേട്ടോ. ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും ഇനി വലിയ എന്താണ് പൂങ്കോലയാണെങ്കിലും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.